ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ ഡബിൾ കോട്ട് കട്ടിൽ കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്, വെറും 8990 രൂപയ്ക്ക്. ഇത് കൂടാതെ നമ്മളെ യൂട്യൂബ് ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ചെയ്ത് അതേപോലെ സോഷ്യൽ മീഡിയക്കുള്ള ഷെയർ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മളെ വക നമ്മളെ യൂട്യൂബ് ചാനലിന്റെ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫസ്റ്റ് വരണം കേട്ടോ. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് നമ്മുടെ 994770715 നൽകി അയച്ചു തരണം, ഷെയർ ചെയ്തതിന്റെ കാര്യങ്ങളും. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് sulfex കമ്പനിയുടെ 4 ഇഞ്ച് കനുള്ള 6100, കണ്ടോ, 6175 രൂപ വില വരുന്ന sulfex കമ്പനിയുടെ മാട്രസ് തികച്ചും സൗജന്യമായി കൊടുക്കും. നമ്മളെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന ഈ ഓഫർ കിട്ടില്ല. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, kidilan mani എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരുന്ന ആൾക്കാർക്കാണ്. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടണം. അപ്പോൾ അതിലത്തെ വ്യൂസ് നമുക്ക് മിനിമം ഒരു 50 വ്യൂസിന് മുകളിലുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ഈ കട്ടില് കണ്ടോ, ഈ സ്ട്രോങ് ആയിട്ടുള്ള ഈ കട്ടില്, ഈ കട്ടില് മാത്രം തന്നെ നമുക്ക് ഓഫർ 8990. ഇത് കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരുന്നവർക്ക് നമ്മൾ ഈ ബെഡ്, sulfex കമ്പനിയുടെ ബെഡ്, ബ്രാൻഡ് ബെഡ്, വാറണ്ടിയുള്ള ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറാണ്. അതായത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നവർക്ക് ചാനലിന് വേണ്ടി മാത്രമായിട്ട് സ്പെഷ്യൽ ഓഫറാണിത്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലിലെ വ്യൂസ് വർദ്ധിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഓഫറാണിത്. ഷോറൂമിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ടിൽ 8990-ന് കിട്ടും. ഈ ബെഡിന്റെ ഓഫർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറാണ്. അപ്പൊ ഈ രണ്ടും കൂടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ രണ്ടും കൂടി നമുക്ക് കിട്ടാൻ വന്ന് വെറും 8990. കണ്ടോ, തേക്കിന്റെ ഐറ്റംസ് ആണ് അത്യാവശ്യം. കണ്ടോ കണ്ടോ, സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ. പലകയാണ്, ഫുൾ പലകയാണ്. ഡബിൾ കോട്ട്, നിലമ്പൂർ തേക്കിന്റെ ഡബിൾ കോട്ട് കട്ടിൽ 8990 രൂപയുടെ വാങ്ങുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബർക്ക് 6175 രൂപ വരുന്ന sulfex കമ്പനിയുടെ വാറണ്ടിയുള്ള ബെഡ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ബ്രാൻഡ് അല്ലാത്തൊരു ബെഡല്ല നമ്മൾ കൊടുക്കുന്നത്, ബ്രാൻഡ് ബെഡ് 6175 രൂപ വരുന്ന ബ്രാൻഡ് ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ ഇതിൽ കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പ്രൊഡക്റ്റ് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ലിങ്ക് വാട്സപ്പിലോ സ്റ്റാറ്റസ് ആയിട്ട് 100 വ്യൂസിന് മുകളിലുള്ളവർക്ക് sulfex കമ്പനിയുടെ നമ്മൾ കണ്ടോ, sulfex കമ്പനിയുടെ ഒരു പില്ലോ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. Okay, thank you.